ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അടിപൊളി ചിക്കൻ റെസിപ്പി ആയാലോ. ഇത് വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അടിപൊളി ടേസ്റ്റാണ്.
കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കഷ്ണങ്ങളാണ് കേട്ടോ ഞാനെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മസാല പുരട്ടി വെക്കാം. ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, വിനാഗിരി ഒരു ടീസ്പൂൺ, സോയാ സോസ് ഒരു ടീസ്പൂൺ. നമ്മൾ സോയാ സോസ് ചേർക്കണോണ്ട് ഉപ്പ് കുറച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. കോൺഫ്ലോർ ഒന്നര ടീസ്പൂൺ, ടേബിൾ സ്പൂണാണ് ഉപ്പ്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണത് നല്ലതാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. അധികം ഇൻഗ്രീഡിയൻസുകളൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ലോലിപോപ്പിൻ്റെ ആ ഒരു ടേസ്റ്റിലാണിത്. കാണുമ്പോൾ ലോലിപോപ്പ് പോലെയൊന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരട്ടെ. അരമണിക്കൂറൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ അതിനു മുമ്പ് ഫ്രൈ ചെയ്യാനെടുത്തതാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം മൂന്ന് വശമാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഒരു വശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇത്രയും എണ്ണയുണ്ട്. നമുക്ക് ഇത്രയും എണ്ണ വേണ്ട, നമുക്ക് മാറ്റാട്ടോ എണ്ണ. അതെ, ഇത്രയും എണ്ണ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഇത്ര കുറച്ച് എണ്ണയുള്ളൂ. ഒരു ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചതാണ് കേട്ടോ, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി എടുത്തതിനെക്കാട്ടി കുറവ് മതി കേട്ടോ വെളുത്തുള്ളി, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒന്ന് തീ കൂട്ടി കൊടുക്കാം. ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. രണ്ട് പച്ചമുളക് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം.
ലോ ഫ്ലെയിമിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വറ്റൽമുളക് ക്രഷ് ചെയ്തത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിലാണ് കേട്ടോ.
നമ്മൾ ഇത് ചെയ്യുന്ന സമയം എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. പ്രത്യേകം സോസ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒട്ടും ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല.
നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് ഒഴിക്കണമെന്നുള്ളൂ. ഒരു ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല ആക്കി കൊടുക്കാം. വെളുത്ത എള്ളാണ്, അത് കുറച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.